പരശുരാമനെ പരാജയപ്പെടുത്തിയ രാമന് പരശുരാമൻ്റെ അജയ്യമായ വൈഷ്ണവമായ ചാപം വാങ്ങിച്ചു കുലച്ച് അദ്ദേഹത്തിൻ്റെ ഊർധ്വഗതി തടസ്സപ്പെടുത്തിയ രാമന് സ്വന്തം ശക്തി ബോധ്യപ്പെട്ടിട്ടില്ല എന്ന മാരാരുടെ നിഗമനം അടിസ്ഥാനരഹിതം. എന്താണ്? എല്ലാ രാജാക്കന്മാരെയും പരാജയപ്പെടുത്തിയ ആളാണ്. പരാജയപ്പെടുത്തുകയല്ല, എല്ലാ രാജാക്കന്മാരെയും കൊന്നയാളാണ്. അന്നത്തെ പ്രധാനപ്പെട്ട രാജാക്കന്മാരെയെല്ലാം അദ്ദേഹം കൊന്നുകളഞ്ഞു. അപ്പോൾ ഒറ്റ വട്ടത്തിലും രണ്ട് വട്ടത്തിലും മൂന്ന് വട്ടത്തിലും നാലാം പ്രാവശ്യവും അഞ്ചാം പ്രാവശ്യവും കിട്ടാത്തവരെ പിന്നീട് 21 വട്ടങ്ങളിലായി മൊത്തത്തിൽ 21 പ്രാവശ്യം കറങ്ങി നടന്ന് ക്ഷത്രിയന്മാരെ ഉന്മൂലനം ചെയ്ത ഭാർഗവരാമനെ പരാജയപ്പെടുത്തിയ ദാശരഥി രാമന് സ്വന്തം ശക്തി ബോധ്യമായിരുന്നില്ല എന്ന് പറയണമെങ്കിൽ അസാധാരണമായ ബുദ്ധിശൂന്യത വേണം. സാധാരണ ബുദ്ധിശൂന്യത പോരാ. ഇത് ധൈഷണികന്മാരിൽ അഗ്രേസരൻ എന്ന് വാഴ്ത്തപ്പെട്ട മാരാർ ചെയ്തു. രാമായണത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ വാദത്തിന് ഒരു യുക്തിയും ലഭ്യമല്ല. പിന്നെ എന്തിനാണ് വാൽമീകി പറഞ്ഞു ഇദ്ദേഹത്തെ വർണ്ണിക്കുമ്പോൾ വേദവേദാംഗ തത്വജ്ഞ എന്ന് രാമനെ വിശേഷിപ്പിക്കും. വേദത്തിൻ്റെയും വേദാംഗങ്ങളുടെയും തത്വമറിഞ്ഞവനാണ്. അപ്പോൾ അവൻ അനുഷ്ഠിക്കുന്ന ഒരു കർമ്മത്തിൽ ആ വേദവേദാംഗങ്ങളുടെ തത്വത്തിൻ്റെ ആത്മാവ് അന്തർഭവിച്ചിരിക്കും. അതുകൊണ്ട് ത്യാഗമാണ് രാമൻ്റെ ജീവിതമാർഗം, ഭോഗമല്ല. ഭൗതിക സുഖങ്ങളെ സമാർജിക്കലല്ല. ഭൂതജാലങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ, സ്വന്തം ജീവിതത്തിൻ്റെ സുഖങ്ങളെ ബലികഴിപ്പിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ധർമ്മം എന്നുറച്ച് വിശ്വസിക്കുന്നയാളും അത് അനുഷ്ഠിക്കുന്നയാളുമാണ്. വെറുതെ വിശ്വസിക്കുക മാത്രമല്ല, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നയാളുമാണ്, പ്രായോഗികമായി തെളിയിച്ചയാളാണ്. അപ്പോൾ വാൽമീകിയുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായി രാമനെ വ്യാഖ്യാനിച്ചില്ലേ? എന്തുകൊണ്ടങ്ങനെ വ്യാഖ്യാനിച്ചു? ഇത് എഴുതി വച്ചിരിക്കുകയാണ്. രാമൻ്റെ സ്വഭാവം ഇന്നിന്നതൊക്കെയാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നു. സമുദ്ര ഇവ ഗാംഭീര്യേ ധൈര്യേണ ഹിമവാനിവ. സമുദ്രത്തെപ്പോലെ ഗംഭീരനാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളുടെ പിന്നിൽ വലിയ ആഴമുണ്ടായിരിക്കും. ഗാംഭീര്യം ആഴമാണ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഗ്രാൻഡെന്നല്ല, വലിയ ആഴമുള്ളവനാണ്. എന്നുവെച്ചാൽ ഹൃദയ വിചാരങ്ങൾ എന്താണ് എന്ന് സംഭാഷണത്തിൽ പോലും വെളിവാകുകയില്ല.
വിവരങ്ങൾ അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രഖ്യാപിക്കരുത് എന്നാണ് ഋഷിമാരുടെ അഭിപ്രായം. ഇപ്പോൾ നമുക്ക് 10 രൂപയും 50 രൂപയും കൊടുത്താൽ എന്ത് വിവരം വേണമെങ്കിലും അറിയാം എന്ന് പറഞ്ഞ് നിയമം വരികയാണ്.
ഈ സുതാര്യത എന്നുള്ളത് ഒരു ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്
അത് ആ സമയമാണ്. അതുകൊണ്ട് നമ്മുടെ ഡിഫൻസ് രഹസ്യങ്ങൾ നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരൂ. പ്രതിരോധ രഹസ്യങ്ങൾ അറിയണം, അത് കിട്ടുമോ? ഈ വിവര സുതാര്യതയുടെ കൂട്ടത്തിൽ 10 രൂപയും 50 രൂപയും കൊടുത്ത് നല്ലത് കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഭരണത്തിൻ്റെ തന്ത്രങ്ങളാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളെ വശീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. ഇതൊന്നുമല്ല ജനങ്ങൾക്കാവശ്യം. ജനങ്ങൾക്കാവശ്യം എന്താണ്? തൊഴിൽ കിട്ടുക, ശരാശരി ജീവിതം നയിക്കാൻ സാഹചര്യം ഉണ്ടാവുക, ഭാരിച്ച നികുതികൾ കൊടുക്കാതിരിക്കുക, ഭൗതിക സാഹചര്യങ്ങൾ എല്ലാ രംഗത്തും ശരാശരി ലഭ്യമാക്കുക. ഇതൊക്കെയാണ് ജനങ്ങളുടെ ആവശ്യം. അല്ല ചീഫ് സെക്രട്ടറി ദിവസേന എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയലല്ല, പ്രധാനമന്ത്രി ദിവസേന എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയലല്ല, ഏതെല്ലാം തരത്തിൽ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിവരം അറിയലല്ല. അതൊക്കെ വേണ്ടവർ ചെയ്തോളണം. ജനങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. ജനങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ കർത്തവ്യം. അത് സാധിക്കാതെ വരുമ്പോൾ ജനങ്ങളെ വശീകരിക്കാനുള്ള ഓരോ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കും. അതൊക്കെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഒന്നുകൂടി വിശേഷിപ്പിച്ച് പറഞ്ഞാൽ കുതന്ത്രത്തിൻ്റെ ഭാഗമാണ്. രാമൻ ഇതൊന്നും പറയുമായിരുന്നില്ല. ദാ ഞാനിവിടെ ഒരു അണ കെട്ടാൻ പോകുന്നു നിങ്ങൾക്ക് വേണ്ടി പറയില്ല. അണ കെട്ടിക്കഴിയുമ്പോൾ അറിയും, ഓ അണ കെട്ടി തീർന്നല്ലോ. അങ്ങനെയാണ് ജനങ്ങൾ അറിയുന്നത്. സമുദ്ര ഇവ ഗാംഭീര്യേ ധൈര്യേണ ഹിമവാനിവ. ഒരു കാര്യം ചെയ്യേണ്ടതാണ് എന്ന് പരിപൂർണമായും ധൈഷണികമായി ബോധ്യപ്പെട്ടാൽ ആര് വിചാരിച്ചാൽ അതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല. കടൽ വറ്റിച്ച് കളയാൻ ആഗ്നേയാസ്ത്രം അയച്ചു. സാധാരണ ഇത് ചെയ്യില്ലല്ലോ. വിഷ്ണുനാ സദൃശക്രോധേ ക്ഷമയാ പൃഥിവീ സമ. കോപം വന്നാൽ വിഷ്ണുവിന് കോപമുണ്ടാകുന്നത് പോലെ കോപം വരും. കോപത്തിൽ കത്തിക്കാളും. കോപത്തിൻ്റെ അഗ്നി ദാവാഗ്നി പോലെ പടർന്നു പിടിക്കും പരിസരങ്ങളിലേക്കെല്ലാം. അപ്പോൾ വരുണനെ ഒന്ന് വന്ദിച്ചു കളയാമെന്ന് വിചാരിച്ചു. കടൽ കടന്ന് അക്കരയ്ക്ക് പോകണമല്ലോ, അപ്പോൾ അതിനുള്ള സൗകര്യം തരണം എന്ന് പറഞ്ഞ് വരുണനെ വന്ദിച്ചു. അനങ്ങിയില്ല വരുണൻ. അയാളവിടെ വന്ദിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് കരുതി. ഉടനെ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. ആ കടൽ പറ്റി പോട്ടെ എന്ന് പറഞ്ഞു.
ചൂട് പിടിച്ചു തുടങ്ങുമ്പോഴേക്കും വരുണൻ വന്നു നമസ്കരിച്ചു. അങ്ങ് കല്ലുകളിട്ടോളൂ, ഞാൻ താങ്ങി പിടിച്ചോളാം എന്ന് പറഞ്ഞു. വെള്ളത്തിൽ താഴ്ന്നു പോവില്ല എന്ന് പറഞ്ഞു. അത് രാമൻ്റെ സ്വഭാവത്തിലുള്ളതാണ്. താൻ ചെയ്യേണ്ടുന്ന കർമ്മവും അനുഷ്ഠിച്ചു, താൻ കാണിക്കേണ്ടുന്ന വിനയവും കാണിച്ചു. വിനയം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും ശക്തിയുള്ള ഒരാൾ വിനയം കാണിക്കില്ല. സാധാരണന്മാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അത്രയും ശക്തനായ ഒരു വ്യക്തി വിനയം കാണിക്കില്ല. പക്ഷെ താൻ ശക്തനായിരുന്നിട്ടും വിനയം കാണിച്ചു. അപ്പോൾ ഒന്ന് കബളിപ്പിക്കാൻ നോക്കി, ഒന്ന് പരിഹസിക്കാൻ നോക്കി. അപ്പോൾ ശക്തി തെളിയിച്ചു കൊടുത്തു. അതാണ് വിഷ്ണുനാ സദൃശക്രോധേ ക്ഷമയാ പൃഥിവീ സമ. രാമനെ വ്യക്തിപരമായി, ധാർമ്മികമായിട്ടല്ല, കേവലം വ്യക്തിപരമായി എന്ത് ഉപദ്രവം ഏൽപ്പിച്ചാലും അദ്ദേഹം ഒന്നുമുണ്ട്. ഭൂമിയെപ്പോലെ ക്ഷമിക്കും. ഭൂമിയിലിട്ട് ആർക്കും എന്തും ചെയ്യാം. ഭൂമിയിലെ സ്വാഭാവികമായ ജലാശയങ്ങൾ നികത്തിക്കളയാം, സ്വാഭാവികമായ കുന്നുകൾ നിരത്തിക്കളയാം. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു മനുഷ്യൻ. അങ്ങനെ ഭൂമിയിൽ അസാധാരണമായ പരിസ്ഥിതിയെ തകർക്കുന്ന അപകടങ്ങൾ, വിപത്തുകൾ ഭൂമിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭൂമിദേവിയുടെ ശരീരത്തിൽ ഒന്നുമില്ല, സഹിച്ചു കിടക്കുന്നു. ഇപ്പോഴൊക്കെ ഒന്ന് കുലുങ്ങാറും.
കുലുങ്ങാറുണ്ട്.
ചില സ്ഥലങ്ങളിൽ ഈ പശുവിൻ്റെ പുറത്ത് ഈച്ച കടിച്ചാലേ ആ ഈച്ച കടിച്ച ഭാഗം മാത്രം പശു കുലുക്കുന്നത് പോലെ നമുക്കങ്ങനെ കുലുക്കാൻ സാധിക്കില്ല. കൊതുക് കടിച്ചാൽ കൊതുക് കടിച്ച ഭാഗം മാത്രം കുലുക്കാൻ സാധിക്കില്ല നമുക്ക്. കൈയുള്ളത് കൊണ്ട് പറ്റിയൊരു ആപത്താണ്. അതുപോലെ പതുക്കെ ഭൂമിദേവി ഒന്ന് കുലുക്കി നോക്കും അവിടെ. അപ്പോഴാണ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്ത് വീഴുന്നത്. ഭൂമിക്ക് ജീവനില്ലെങ്കിൽ ഭൂമിക്ക് ജീവൻ ഉണ്ടാകേണ്ടതല്ലേ? ഭൂമിക്ക് ജീവനില്ലെങ്കിൽ ഭൂമിയിൽ എങ്ങനെ ജീവൻ ഉണ്ടായി? ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അമേരിക്കക്കാർ പോയി ചൊവ്വയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, വ്യാഴത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ശനിയിൽ നിന്ന് കൊണ്ടുവന്നതല്ല, പിന്നെ എവിടെ നിന്നുണ്ടായി? എവിടെന്നെങ്കിലും ആവട്ടെ. അപ്പോൾ ഭൂമിയെപ്പോലെ ക്ഷമിക്കാൻ കഴിയുന്നയാളാണ്. ക്ഷമയാ പൃഥിവീ സമ ധനദേന സമസ്ത്യാഗേ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ രാജ്യമൊഴിച്ചുള്ളത് ദാനം ചെയ്യുന്നതിന് ഒരു മടിയുമില്ല. ധനദേന സമ ത്യാഗേ, ത്യാഗത്തിൽ ധനധനെ പോലെയാണ്. ധനധനാരാണ്? കുബേരൻ. കുബേരൻ ദാനം ചെയ്യുന്നത് പോലെ ദാനം ചെയ്യും, ഒരു മടിയുമില്ലാതെ. ഇത് കൊടുക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിക്കാതെ ഉദാരമായി, നിസ്വാർത്ഥമായി, നിർലേപമായി, നിർലോഭമായി ദാനം ചെയ്ത് തീർത്തുകളയും. തീരുന്നവരെ കൊടുത്തുകളയും സ്വന്തം വസ്തുക്കളുണ്ടെങ്കിൽ. കാരണം സ്വന്തമായി ഒരു വസ്തുവും കയ്യിലിരിക്കില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ആര് ചോദിച്ചാലും കൊടുത്തുകളയും. കൊടുക്കുന്നത് സന്തോഷമാണ്. ധനദേന സമസ്ത്യാഗേ സത്തേ ധർമ്മ ഇവ പര.
ഇതാണ് വാൽമീകിയുടെ വർണ്ണനയുടെ ചുരുക്കം. വർണ്ണന ഒരുപാടുണ്ട്. രാമൻ്റെ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മ അംശങ്ങൾ വരെ വർണ്ണിക്കും ബാലകാണ്ഡത്തിൽ. ഈ വർണ്ണന അവിടെ കിടക്കുമ്പോഴാണ് സത്യേ ധർമ്മൈവ പരാ, സത്യം പാലിക്കുന്നതിൽ ധർമ്മദേവനെ പോലെ കണിശക്കാരനാണ്, അസത്യം വിചാരിക്കുക പോലുമില്ല. അങ്ങനെയുള്ള ആളാണ്. ശക്തി ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അച്ഛനെ കാരാഗൃഹത്തിൽ അടച്ചു വച്ചിട്ട് സിംഹാസനത്തിലിരുന്ന് രാജ്യം വാഴുമായിരുന്നു എന്ന് മാരാർ ആരോപിച്ചതും കണ്ടുപിടിച്ചതും. അപ്പോൾ ഗ്രന്ഥതാൽപര്യത്തിൽ നിന്ന് എത്ര അകന്നു നിൽക്കുന്നു ആ കണ്ടുപിടുത്തം.